ജലഗതാഗത വകുപ്പ് മുഹമ്മ സ്റ്റേഷന്റെ നേതൃത്വത്തിൽ ജീവനക്കാർക്ക് CPR പ്രഥമ ശുശ്രൂഷ പരിശീലന ക്ലാസ് നടത്തി. ജലഗതാഗത വകുപ്പ് മുഹമ്മ സ്റ്റേഷനിലെ ജീവനക്കാർ രക്ഷാപ്രവർത്തനങ്ങളിലൂടെ നിരവധി ആളുകളുടെ ജീവൻ രക്ഷിച്ച് മാതൃകയായിട്ടുണ്ട്. യാത്രക്കാർക്ക് ഉണ്ടാകുന്ന തലകറക്കം, നെഞ്ചുവേദന, ശ്വാസം ലഭിക്കാതെ വരിക തുടങ്ങിയ അവസരങ്ങളിൽ ജീവനക്കാർ കൊടുക്കേണ്ട ജീവൻ രക്ഷാ വിദ്യകൾ, ആത്മവിശ്വാസത്തോടെ അടിയന്തര സാഹചര്യങ്ങളോട് പ്രതികരിക്കുക, CPRും പ്രഥമ ശുശ്രൂഷയും ഉപയോഗിച്ച് ജീവൻ രക്ഷിക്കുന്ന രീതി എന്നിവയാണ് പരിശീലനം നൽകിയത്. മുഹമ്മ പഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന ഷാബു ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. മുഹമ്മ സ്റ്റേഷൻ മാസ്റ്റർ ഷാനവാസ് ഖാൻ അധ്യക്ഷത വഹിച്ചു. മുഹമ്മ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലെ ഡോക്ടർ രശ്മി ചന്ദ്ര ക്ലാസിന് നേതൃത്വം നൽകി. PR Santhosh, അരങ്ങ് കലാ സാംസ്കാരിക സംഘടനാ രക്ഷാധികാരി CP Shaji, Shajas എന്നിവർ സംസാരിച്ചു.
ബെൻഡ് ചെയ്യാൻ പാടില്ല. നമ്മുടെ ശക്തി മൊത്തം ഇങ്ങോട്ടാണ്. നമ്മളിങ്ങനെ 1, 2, 3, 4, 5. ഇനി നമ്മൾ ഓരോ നെക്കിലും ഹാർട്ട് പമ്പ് ചെയ്തോണ്ടിരിക്കുവാണ്, അല്ലേ? അങ്ങനെ എത്ര പ്രാവശ്യമായിരിക്കും നമ്മൾ ചെയ്യേണ്ടത്? ഏകദേശം ആ ഒരു സ്പീഡ്, അതായത് നമ്മൾ ഒരു മിനിറ്റിൽ ഒരു 100 to 120 ആ ഒരു സ്പീഡ്, അതായത് ഒരു സെക്കൻഡിൽ ഒന്നിൽ കൂടുതൽ വരാം, ആ ഒരു സ്പീഡിൽ വേണം ചെയ്യാൻ. ഇത് കാര്യം ഭയങ്കര സ്പീഡിലും അല്ല ചെയ്യേണ്ടത്. അതൊക്കെ എത്ര റേറ്റിലെന്നുള്ളത് നമ്മൾ അറിഞ്ഞില്ല. പിന്നെ ഇതിന് ഒരു സൈക്കിളുണ്ട്, ഇത് എത്ര പ്രാവശ്യം ചെയ്യണം എന്നുള്ളത്. എത്ര പ്രാവശ്യം ചെയ്യണം എന്നുള്ളതെന്ന് വെച്ചാൽ നമ്മള് CPR സാധാരണ 30 പ്രാവശ്യമാണ് ചെയ്യേണ്ടത്. അഡൾട്ടിന് 30 പ്രാവശ്യം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 27, 28, 29, 30. അപ്പൊ ഇത് നമ്മളിപ്പം ചെയ്തതെന്തായിരുന്നു? ഹാർട്ടിനെ പമ്പ് ചെയ്യിപ്പിക്കുകയാണ് ചെയ്തത്. ഇനി നമ്മൾ ലങ്സിനെ കുറിച്ച് എന്ത് ചെയ്യാൻ പോവാണ്. ലങ്സിനെ വെച്ചാൽ രണ്ട് ഇങ്ങനെ 30 പ്രാവശ്യം നമ്മൾ ഈ കംപ്രഷൻ കൊടുത്ത ശേഷം രണ്ട് പ്രാവശ്യം ബ്രീത്തിങ് ആണ്. അപ്പൊ ബ്രീത്ത് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് വേറെ സാധനങ്ങളൊന്നും ഇല്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ ആക്ച്വലി മൗത്ത് മൗത്ത് ആണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ നമുക്ക് ആ പേഷ്യന്റ് ഇപ്പം പെട്ടെന്ന് നിങ്ങൾക്കാണ് ഇപ്പൊ വായിൽ സെക്രീഷൻസ് കാണാം, ഇപ്പൊ വൊമിറ്റ് ചെയ്തായിരിക്കും നിങ്ങളുടെ നമുക്ക് പെട്ടെന്ന് കയറി ചിലപ്പം ഇച്ചിരി ബുദ്ധിമുട്ടാണ് നമുക്ക്. അപ്പൊ രണ്ട് കാര്യങ്ങൾ ചെയ്യാം. ടവലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ടവല് കൊണ്ട് മൗത്ത് വാച്ചിട്ട് നമ്മള് പതുക്കെ ചിൻ ലിഫ്റ്റ് ചെയ്യും. ചിൻ ലിഫ്റ്റ് ചെയ്യണം. ചിൻ കുറച്ച് ലിഫ്റ്റ് ചെയ്തിട്ട് മൂക്കടയ്ക്കണം. മൂക്കടച്ചിട്ട് പിന്നെ നമ്മൾ വായിക്കൂടെ ശ്വാസത്തെ എങ്ങോട്ടേ പോകത്തുള്ളൂ. വേറെ ബൈപ്പാസ് ഒന്നും ഇല്ലല്ലോ, വേറെ അങ്ങ് പോകാൻ പറ്റില്ല. മൂക്കടച്ചിട്ട് നമ്മൾ വായിക്കൂടെ ശക്തമായി നമ്മുടെ ശ്വാസം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ രണ്ട് പ്രാവശ്യം കൊടുക്കണം. അതൊന്നെങ്കിൽ നമുക്ക് ടവൽ വെച്ച് കവർ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഫിംഗർ തന്നെ ഒരു ഗ്യാപ്പായിട്ട്, അല്ലെങ്കിൽ വേണമെങ്കിൽ ഫിംഗർ വെച്ച് ടവൽ ആ ഒരു വേറെ എന്തെങ്കിലും അസുഖം, എന്തെങ്കിലും ഇൻഫെക്ഷൻ ഡിസീസോ സെപ്റ്റിക് ഷോക്കിലൊക്കെ.